Holy Grace Academy, making a difference.
Kerala Hotel and Restaurant Association Kodungallur മേഖലാ ഓഫീസ് ഉദ്ഘാടനം ചെയ്തു. തെക്കേനടയിൽ ടൗൺ സഹകരണ ബാങ്ക് ഹെഡ് ഓഫീസിന് സമീപം ചന്ദ്രിക കോംപ്ലക്സിൽ ആരംഭിച്ച ഓഫീസ് സംഘടന സംസ്ഥാന ജില്ലാ ഭാരവാഹികളുടെ സാന്നിധ്യത്തിൽ കെഎച്ച്ആർഎ ജില്ലാ പ്രസിഡന്റ് അമ്പാടി ഉണ്ണികൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
വിവിധ ഭാഗങ്ങളിൽ തന്നെ ഓഫീസുകൾ ഓരോ യൂണിറ്റുകളും ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. തൃശ്ശൂര്, കൊടുങ്ങല്ലൂർ, തൃശ്ശൂര്, തൃപ്രയാറ്, ഗുരുവായൂര്, പെരുമ്പിലാവ്, അടുത്ത തന്നെ ചാലക്കുടിയിലും ഏകദേശം ഒരു മാസത്തിനുള്ളിൽ ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്. അങ്ങനെ വിവിധ സ്ഥലങ്ങളിലൊക്കെ തന്നെ ഒന്നോ രണ്ടോ സ്ഥലത്ത് മാത്രമാണ് വാടകയ്ക്ക്, ബാക്കിയുള്ള സ്ഥലങ്ങളിലൊക്കെ തന്നെ സ്വന്തമായി ബിൽഡിംഗ് ഒക്കെ നമ്മൾ ഉണ്ടാക്കിയിരിക്കുകയാണ്. തൃശ്ശൂരും ഗുരുവായൂരൊക്കെ, ഗുരുവായൂർ സ്വന്തമായി സ്ഥലം മേടിച്ച് ഇപ്പോൾ അവിടെ പണി നടന്നുകൊണ്ടിരിക്കുന്നു, അതിന്റെ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിരിക്കുകയാണ്. അപ്പോ വിവിധ മേഖലകളിൽ വിവിധ യൂണിറ്റുകളിലൊക്കെ തന്നെ സംഘടനയുടെ പ്രവർത്തനം സജീവമാവുകയും ആ സജീവമാവുന്നതിനോട് അനുബന്ധിച്ചാണ് എവിടെയായാലും നമുക്കറിയാം നമുക്ക് ഓഫീസ് ഉണ്ടാവുന്നത്. തൃശ്ശൂർ ജില്ലയ്ക്ക് തന്നെ വളരെ കാലമായി നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്. ഇപ്പോൾ വാടക കെട്ടിടത്തിലാണ് സ്ഥിതി ചെയ്യുന്നതെങ്കിലും നമ്മൾ സ്വന്തമായി ഒരു ബിൽഡിംഗ് വാങ്ങിക്കുകയും അതിന്റെ പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോയി ഈ വരുന്ന 21-ാം തീയതി മന്ത്രി രാജൻ ഉദ്ഘാടനം ചെയ്യപ്പെടുകയുമാണ് ഈ ബിൽഡിങ്ങിന്റെ. അതിന്റെ ഉള്ളിലാണ് കൊടുങ്ങല്ലൂരുകാര് അതിനു മുമ്പേ യൂണിറ്റിന്റെ ഉദ്ഘാടനം നിർവഹിക്കണമെന്ന വാശിയോടുള്ള പ്രവർത്തനമായിരുന്നു. എന്തായാലും ആ വാശി അവർ വിജയിപ്പിച്ചു. എല്ലാ യൂണിറ്റ് ഭാരവാഹികൾക്കും ഇത്തരം വാശികൾ ആവശ്യമാണ്. ജില്ലയുടെ പ്രവർത്തനം, യൂണിറ്റിന്റെ പ്രവർത്തനമൊക്കെ വളരെ ഭംഗിയായി നടത്തുന്നതിന് വേണ്ടി എവിടെയും നമുക്ക് ആവശ്യമായ ഒരു കാര്യമാണ് നമുക്ക് ഇരിപ്പിടം. ഓഫീസ് ഉണ്ടായെങ്കിൽ മാത്രമാണ് നമുക്കതിന്റെ കാര്യങ്ങളായിട്ട് മുന്നോട്ട് പോകാൻ സാധിക്കുള്ളൂ. വൈകുന്നേരങ്ങളിലോ ഒഴിവുള്ള സമയങ്ങളിലൊക്കെ ഓഫീസ് ഉണ്ടായാൽ മാത്രം പോരാ, അവിടെ പ്രവർത്തനവും ഉണ്ടായിരിക്കണം. സജീവമായ ആളുകള് നല്ല രീതിയിലുള്ള പ്രവർത്തനവും ആ യൂണിറ്റിൽ ഉണ്ടാവണം. ഉണ്ടായിക്കൊണ്ടിരിക്കണമെങ്കിൽ നമുക്ക് ഏറ്റവും അത്യാവശ്യം ഒരു ഓഫീസ് തന്നെയാണ്.
സംഘടനയുടെ സംസ്ഥാന സെക്രട്ടറി ഉണ്ണികൃഷ്ണൻ ഭദ്രദീപം തെളിയിച്ചു. മുൻ സംഘടനാ നേതാക്കളുടെ ഛായാചിത്രത്തിൽ പുഷ്പാർച്ചന നടത്തി. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി തൃശൂർ ജില്ലാ സെക്രട്ടറി എൻ.ആർ. വിനോദ് കുമാർ, കെഎച്ച്ആർഎ ജില്ലാ സെക്രട്ടറി സുകുമാരൻ, സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് ബിജുലാൽ, മറ്റു മേഖലയിൽ നിന്നുള്ള നേതാക്കന്മാർ എന്നിവർ സംസാരിച്ചു. കൊടുങ്ങല്ലൂർ മേഖലാ പ്രസിഡന്റ് സുനിൽ കളരിക്കൽ, സെക്രട്ടറി ഷാജഹാൻ, ജില്ലാ വൈസ് പ്രസിഡന്റ് സന്തോഷ്, ആസിഫ് അലി, ഹബീബ്, മറ്റു ഭാരവാഹികൾ എന്നിവർ ചടങ്ങിൽ നേതൃത്വം നൽകി. ഉദ്ഘാടന സമ്മേളനത്തിൽ വെച്ച് Bruce Lee dragon flag Guinness ജേതാവ് ജോസഫ് തൃശൂരിനെ ആദരിച്ചു.